ഹലോ, നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കൊടുത്താലോ? നവര റൈസിനെ പറ്റി നിങ്ങൾക്കറിയാമോ? ഏറ്റവും ഹെൽത്ത് ബെനിഫിറ്റുള്ള, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ, കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് ഈ നവര റൈസ് എന്ന് പറയുന്നത്. ഇത് ഞാൻ വാഷ് ചെയ്തിട്ട് ഒന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂറാണ് ഞാനിത് സോക്ക് ചെയ്തത്. ഇതിന് ശേഷം നമ്മളിത് അരച്ചിട്ടാണ് കുഞ്ഞു ബാവമാർക്ക് വേണ്ടിയിട്ട് കുറുക്കുന്നത്. ഇതിനു വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ദേ നവര റൈസ് കുതിർത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ഒരല്പം തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മധുരത്തിനായി ഞാനിവിടെ ചേർക്കുന്നത് ശർക്കരയാണ്. ശർക്കരയുടെ പാനിയാക്കി വെച്ചതാണ് ഇവിടെ അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർക്കുന്നത് അയൺ ഡെഫിഷ്യൻസി ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇനി നമുക്കൊരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലോണം അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം പോരാ എന്ന് തോന്നിയിട്ട് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി അരിഞ്ഞ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ദാ ഇങ്ങനെ ഒരു കുറുക്കുണ്ടാക്കാൻ പറ്റിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു തിക്നെസ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലായിരിക്കും എന്ന്. പക്ഷേ കുറച്ചും കൂടെ നമ്മൾ വെള്ളം ആഡ് ചെയ്യേണ്ടി വരും കുക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പം നമുക്കതിങ്ങനെ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ ഞാനൊന്ന് വെച്ച് പോയപ്പോഴത്തേക്ക് ഇതാ ചെറുതായിട്ടൊന്ന് അടുക്കി കട്ടയായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരുന്ന സമയത്ത് നല്ലോണം കുറുകി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗ്രാജ്വലി ചൂടുവെള്ളം കൂടെ ഇങ്ങനെ ചേർത്ത് നല്ലോണം ഇളക്കിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. തിക്നെസ് കൂടുകയാണെന്ന് തോന്നുമ്പോൾ നമുക്ക് ഒരല്പം ചൂടുവെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. നേരത്തെ പറഞ്ഞതുപോലെ കട്ടയാവാതിരിക്കാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ത്രൂ ഔട്ട് ഇളക്കി കൊടുത്താൽ മാത്രമേ ഈ കുറുക്ക് അതിൻ്റെ കറക്റ്റ് ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരു അഞ്ച് മിനിറ്റോളം ഇത് നന്നായി ഇതേപോലെ കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരല്പം നെയ്യാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മതിയാവും. അങ്ങനെ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് ചൂടാക്കി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മളുടെ ഒരു അടിപൊളി കുറുക്ക് ഇവിടെ റെഡിയാവും. നമ്മുടെ കുഞ്ഞു ബാബമാർക്ക് നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കുറുക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.